വിശുദ്ധ ഖുർആൻ വാക്കുകൾക്ക് െർങ്ങാത്തുകൾക്ക് വാക്കുകൾക്ക് തരാത്ത ചരിത്രകാരനെ രേഖപ്പെടുത്താൻ കഴിയാത്ത പോലും നിശബ്ദമായി പുറകോട്ട് വാങ്ങുന്ന ലോകത്തിലെ ഏറ്റവും അപൂർവമായ നാലക്ഷരമാണ് ഖുർആൻ കാപാലികതയും മൃഗീയതയും മാത്രം ജീവിതത്തിന്റെ ധർമ്മബോധങ്ങളില്ലാത്ത ഇടനിലത്തിന്റെ ആസുരഭാവങ്ങളാക്കി മാറ്റിയ മാനുഷികത മുഴുവനും മരുഭൂമിയിൽ കുടിച്ചുകൂടിയ കരിങ്കൽ വിഗ്രഹങ്ങളുടെ മുമ്പിൽ തങ്ങളുടെ ആവശ്യങ്ങൾ മുഴുവനും പ്രണമിച്ചു നിന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെ വനാന്തരത്തിൽ ചോര തുടിക്കുന്ന കത്തിയുമായി കാത്തിരിക്കുമ്പോൾ തന്റെ കത്തിയുടെ മണം മാറ്റാൻ തന്റെ വാളിന്റെ ദാഹം തീർക്കാൻ ഒരു മനുഷ്യനെ പോലെ കിട്ടാതെ വിരമിച്ചിരിക്കുമ്പോൾ ആ സമയത്ത് കടന്നു വരുന്ന തന്റെ സ്വന്തം പിതാവാണെങ്കിൽ അന്നൊരു ദിവസം വാളിൽ ചോരമണക്കാരെ ഉറയിലിടാനുള്ള വൈമനസ്സിമണ് എന്റെ പിതാവിന്റെ പള്ളയിലേക്ക് ഞാൻ എന്റെ വാഴ് തന്നെ പുകത്തിക്കയറ്റി എന്ന് കരുവാലയത്തിന്റെ മദാഫിൽ ചാരിയിരുന്നു കൊണ്ട് വീരവാദം പറഞ്ഞ ആറാം നൂറ്റാണ്ടിലെ ജാഹിരീയത്തിന്റെ അഭിനേതാക്കളുടെ മുമ്പിൽ സ്വന്തം പെണ്ണിനോട് പോലും ക്രൂരതയോടെ പെരുമാറാൻ മാത്രം പഠിച്ച മനസ്സിൽ നിന്ന് മനുഷ്യത്വത്തിന്റെ മകനീയമായ ഭാവങ്ങൾ വിടുവനും വറ്റിപ്പോയാ ഒരു ആസുര ജനതയുടെ നടുവിൽ ഇവരെ എങ്ങനെയാണ് സത്യത്തിന്റെ പ്രകാശം കൊടുക്കുന്നതെന്നറിയാൻ ആകുലനായി വ്യാകുലനായി സ്വന്തം നാടിന്റെ മറുഭാഗത്തുള്ള ഒരു ഗുഹയുടെ വന്യമായ ഇരുണ്ട നിശബ്ദതയിൽ ധ്യാന ആ സമൂഹത്തിന്റെ പ്രതിനിധിയായ ഒരു നാൽപ്പത് വയസ്സുകാരന്റെ മനസ്സിലെ ഖിന്നമായ ഭാവങ്ങൾക്ക് വിരാമം സൃഷ്ടിച്ചുകൊണ്ട് ആകാശലോകത്ത് നിന്ന് ആദ്യമായി പിന്നിൽ നിന്ന മണ്ണിലേക്ക് പ്രപഞ്ച സെട്ടാവിന്റെ വഹയുമായി കടന്നു വന്ന രൂഹിന്ദമീനും അലക്കി ജതിരിയിൽ വസ്സലാം ആദ്യമായി എന്ന വായനയുടെ പുനർവായനയുടെ സത്യസാക്ഷ്യവുമായി ആ നോക്കാടിലേക്ക് നന്മയുടെ വെളിച്ചം കൊടുക്കാൻ വേണ്ടി കടന്നുവന്ന അള്ളാഹുദിന്റെ വിശുദ്ധമായ കുറ ആ ഖുർആൻ ലോകത്തിലെ അത്ഭുതങ്ങളുടെ മഹാത്ഭുതമാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഗുഹയുടെ വന്യമായ ഇടനാടികളുടെ ഏറ്റവും വലിയ ഭീതിപ്പെടുത്തുന്ന ഏകാന്തതയുത്തനക്ക് അവതരിപ്പിക്കപ്പെട്ട ഇക്ര എന്ന ആദ്യത്തിന്റെ പ്രഥമ പഞ്ചസൂൽപ്പങ്ങളുമായി ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി ജനലെക്കുബൈസും പർവ്വതത്തിന്റെ ഉത്തുമ്പൃഗങ്ങളിലോട്ട് കിടന്നു നിന്ന് തന്റെ മുമ്പിൽ വന്നു നിന്ന ചിരപരിചിതരായ തന്റെ ബന്ധുക്കളായ തന്റെ മിത്രങ്ങളായ തന്റെ കുടുംബാംഗങ്ങളായ ആയിരക്കണക്കിന് ആളുകളോട് ആദ്യമായി ഖുർആൻ കൊടുത്ത ദൗത്യം വേണ്ടി ആദ്യമായി അള്ളാഹുലിന്റെ വിശുദ്ധമായ ഖുറാനിനെ പരിചയപ്പെടുത്തുമ്പോ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് പറഞ്ഞു കൊടുത്തത് സ്വർഗത്തെക്കുറിച്ചായിരുന്നില്ല ഭീതിപ്പെടുത്തുന്നില്ല പരക്ഷരങ്ങൾ പരിഭ്രാന്തരായി നീണ്ടിപ്പോകുന്ന മഹിഷതയെക്കുറിച്ചായിരുന്നില്ല ഏറ്റവും വലിയ നീതി തുരാസിനെ കുറിച്ച് അറിയുന്നില്ല തന്റെ മുമ്പിലോട്ട് വന്ന ആളുകളോട് ആദ്യമായും മദ്യം പാപമാണെന്നല്ലേ പറഞ്ഞത് പലിശമർജിക്കണമെന്നല്ലേ പറഞ്ഞത് ഈ പെണ്ണിനെ ജീവനോട് കുടിച്ചു കൂടണമെന്നല്ലേ പറഞ്ഞത് ആറാം നൂറ്റാടിലെ മനുഷ്യത്വം വറ്റിപ്പോയ മനുഷ്യരുടെ ഉള്ളിലേക്ക് ശ്രീലമേതാണ് അശ്ലീലമേതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ജനതയോട് ആദ്യമായി പറഞ്ഞു കൊടുത്തത് ഈ പറയുന്ന എല്ലാ സാമൂഹിക പിന്മകൾക്കും ഒരു അവസാനം അവസാനമുണ്ടാക്കണമെങ്കിൽ നിങ്ങളറിയണം ഈ കാണുന്ന അഖിലലോക ബ്രഹ്മാണ്ട കടാകത്തെ മുഴുവനെ സിദ്ധിച്ച് പരിപാലിച്ചു പോകുന്ന ഈ രൂപിയെ സിദ്ധിച്ചാ ഈ സൂര്യനെ സിദ്ധിച്ച ഈ താരാപദങ്ങളെ ഈ നമൂനകളെ ഈ ഗാലക്സികളെ ഈ മൂക്കകളെ ഈ തലം നടക്കുന്ന തിരമാലകളെ ആ തിരമാലത്തിന് ഉള്ളിലൂടെ തടിച്ചു പോകുന്ന മരൽ മത്സ്യങ്ങളെ എല്ലാത്തിനെയും ഈ സസ്യലതാദികളെ ഈ വൃക്ഷ തരുലതാദികളെ മുഴുവനെ പരിപാലിച്ച് സംഹരിച്ചു പോകുന്ന ഏകനായൊരു ഫലചിദംബരാനന്ദ എല്ലാം ഒരട്ട് നിമിഷം കൊണ്ട് ഈ ലോകത്ത് സിദ്ധിക്കപ്പെട്ടതല്ല ഈ പർവ്വതങ്ങളും ഈ ഗിരിസിംഗങ്ങളും ഈ സൂര്യനും ഈ ചന്ദ്രനും നിങ്ങൾ കാണുന്ന ഗോചരവും മഗോചരവുമായ എല്ലാ സകലമാന വസ്തുക്കളും ഈ മനുഷ്യനും ഈ മൃഗങ്ങളും ഈ നാൽക്കാലികളും ഏകദോ ജീവിയായ അമീത എല്ലാ സർവധരാതരങ്ങളും ആ തരാതനങ്ങളെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് പെട്ടെന്ന് സിദ്ധിക്കപ്പെട്ടതല്ല ഓമാ سامراء من الأرض وما بينهما رأي അള്ളാഹുബിന്റെ ഏറ്റവും വലിയ പ്രത്യാവാക്യം പറക്കി കൊടുത്തു കൊണ്ട് നിങ്ങൾ അറിയണേ എല്ലാവരും അറിയേണ്ട സെറ്റമേതാണ് ഈ ആകാശവും ഈ ഭൂമിയും ഈ ആകാശ ഭൂമികളുടെ ഇടയിലുള്ള സർവധരാതലങ്ങളും അതിനെയൊന്നെല്ലായി ഒരു കൈതമാശയായി സിദ്ധിക്കപ്പെട്ടതല്ല അവരിട്ട് ദിവസം കണ്ട് മുളച്ചു ഈ സൂര്യനു മഹാവിശ്വര സിദ്ധാന്തത്തിലുണ്ടായതല്ല ഈ സൂര്യൻ ആര് മറിയാറ് കിടക്കുടിച്ചതല്ല ഈ ചന്ദ്രന്റെ ആത്രി പോയ ആര് മറിയാറ് വന്നതല്ല ഇതിന്റെ എല്ലാ പുറകിലൊരു സിദ്ധാറുണ്ട് ആ സിത്താവാണ് ആ സിത്താവാണ് ഒരു കൈതമാശയായി സിദ്ധിക്കണമെങ്കിൽ എന്റെ കരിയാത്ര എല്ലാ എല്ലാം നിയന്ത്രിക്കുന്നത് എല്ലാം എന്റെ കീഴിലാണ് ഞാനറിയാതെ ലോകത്തൊന്നും സംഭവിക്കുകയില്ലി അതിലിന് എല്ലാം രേഖപ്പെടുത്തി വച്ചത് ഞാനാണ് ും ഭൂതവും വർത്തമാണല്ലോ അറിഞ്ഞതും അറിയാത്തതും രഹസ്യവും പരസ്യമായി ഉള്ളിൽ ുള്ളിൽ ഉറപ്പിച്ചുവച്ചതും കണ്ണിൻ്റുള്ളിൽ ആരും അറിയാതെ വന്നു പോയതോളു എല്ലാം അറിയുന്ന ഒരു തമ്പുരാനുണ്ട് ഇതെല്ലാം എന്റെടാണ് ഞാൻ ഞാനറിയാതെ ലോകത്തൊന്നും സംഭവിക്കുകയില്ല അവനാണ് അവനേകനാണ് അവൻ ജാതനല്ല അവൻ ഭൂജാതനല്ല അവൻ സമാനനല്ല അവൻ നിരാശ്രയനാണ് അവൻ അതുകൊണ്ട് ശാസ്ത്രലോകമേ ദൈവഗണം കണ്ടുപിടിച്ചപ്പോ ദൈവത്തെ കഴിയുമെന്ന് കല്ല് വിളിച്ചവരെ ബഹിരാകാശ കേന്ദ്രത്തിൽ ആകാശത്തിലേക്ക് നോക്കി ചൊവ്വം കണ്ടുപിടിച്ചവനെ സൂര്യനായി നിശ്ചയിച്ചവനെ അഞ്ഞൂറ് കോടി വർഷം മാത്രമേ അഞ്ഞൂറ് വർഷം മാത്രമേ ഇനി സൂര്യനെ സഞ്ചരിക്കൂ എന്ന് പറഞ്ഞവനെ ഇല്ലയില്ല വശം ണ്ട് അത് പടിഞ്ഞാറൻ ചക്രവാളത്തെ ലക്ഷ്യമാക്കി നീങ്ങുന്നുണ്ട് അത് രാവിലെ അരുണോദയത്തിന്റെ നാളെ ഉദിക്കുന്നുണ്ട് ആർക്കും അത് ഞായഈ കാണാൻ കഴിയില്ലേ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ അത്ഭുതങ്ങളുടെ മഹാത്ഭുതമായ ഖുർആൻ ആരോടാണ് പറയുന്നത് മൂലകളിനോട് കുടുംബത്തിനോട് ശൈവത്തിനോട് ഭ്രമണപഥത്തെ കുറിച്ച് ഒറ്റകമല്ലാണ്ട് മറ്റൊരു വാഹനത്തിൽ കയറിയിട്ടില്ലാത്ത ബിഫോർ വൺ തൗസൻഡ് ഹൺഡ്രഡ് അതോ ആയിരത്തഞ്ഞൂറ് വർഷം അബൂധകനോട് പറയുകയാണ് സൂര്യത്തിനല്ല സൂര്യനൊരു ഭ്രമണപഥമുണ്ടെന്ന് പറയാൻ കഴിഞ്ഞ കുറഹ് ഏറ്റവും വലിയ അത്ഭുതം ഏറ്റവും വലിയ അത്ഭുതം ഖുർആആാൻ പറയുന്നത് അഞ്ഞൂറ് വർഷങ്ങൾക്ക് അപ്പുറം സ്ത്രീകൾ നന്നായിട്ട് കേട്ടിരിക്കണം ആദ്യം നിലപ്പ് ദഹിക്കണമെന്നില്ല പക്ഷെ ഖുർആാനെ പരിചയപ്പെടുത്തുക എന്നുള്ളത് എന്റെ മുമ്പിൽ ഒരു ദൗത്യമാണ് കാരണം നമ്മൾ ഈ കേറി കുണ്ടംപൊരി തിന്നുന്ന ലാഗവത്വത്തോടെ ഖുർആൻ എന്ന് പറയുന്ന ഈ കുട്ടികൾ ആറായിരത്തി അറുനൂറ്റി അറുപത്തി ആറായിരത്തിൽ ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ ഏറ്റവും പ്രായം പറഞ്ഞ ആളാണ് എത്ര വയസ് പന്ത്രണ്ട് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ള ഈ കുഞ്ഞിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ലോക രഹസ്യങ്ങളുടെ ചുരുളുകൾ ഒതുക്കി വെക്കാൻ എത്ര വർഷം കൊണ്ടാഫായത് രണ്ടര രണ്ടര വർഷം കൊണ്ട് കഴിഞ്ഞെങ്കിൽ മന വർക്കരയിൽ സാമാന്യ ബുദ്ധി ഇല്ലാത്തൊരു കൊച്ചുകുട്ട് മന്ദബുദ്ധിയാണ് ആ കുട്ടി ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വന്ന് പതിനായിരങ്ങളുടെ മുമ്പിൽ നന്നായി സംസാരിക്കാൻ അറിയാത്ത അമ്മ വിളിക്കാൻ അറിയാത്ത ഒരു മന്ദബുദ്ധിയായ എന്ന് വയസ്സുകാരന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഖുർആൻ വലക്കുന്ന സൂക്ഷിക്കപ്പെടുന്നുവെങ്കിൽ ഈ ഖുർഹാൻ അത്ഭുതങ്ങളുടെ മഹാത്ഭുതമാണ് ഭഗവത്ഗീത മുഴുവനും കാണാതെ പിടിച്ച ഹൈന്ദവ പുരോഹിതൻ ചരിത്രത്തിലില്ല ബൈബിൾ മുഴുവനെ കാണാതെ പിടിച്ച ഒരു ക്രൈസ്തവ പുരോഹിതൻ ചരിത്രത്തിലില്ല പോപ്പിന് പോലും ഒത്തിക്കാനിലെ പൊപ്പിനെ പോലും ബൈബിളിന്റെ പടയനെയും പുതിയതിനും പൂർണ്ണമായിട്ടറിയില്ല ഇവിടുത്തെ പന്ത്രണ്ട് വയസ്സുകാരാണ് ഖുർബാൻ മുഴുവനും കാണാതറിയുർ ഒരു അമാനുഷികമാണ് എന്തുകൊണ്ട് എന്നാൽ ഞാൻ പറഞ്ഞല്ലോ ഖുർആാൻ അബൂദഹലിനോടാണ് പറയുന്നത് അബൂജലെ അന്ന് ഒറ്റകമല്ലാതെ വേറൊരു വാഹനത്തിന് അവർ കരുതിയിട്ടില്ല ആയത്തിറങ്ങി വശംസ് തജിരീരി മുസ്തക്കരില്ല ഈ സൂര്യനൊരു ഭ്രമണപഥമുണ്ട് അബൂത ഭ്രമണപഥം പോയിട്ട് ഭ്രമണം തന്നെ നഷ്ടപ്പെട്ടു പോയാളാണ് അബൂദഹൻ എന്നാ നിങ്ങളൊരു കാര്യം ചിന്തിച്ചോ എന്നാ ഈ ഖുർആൻ ശാസ്ത്രം പറയാൻ വേണ്ടി വന്ന ഗ്രന്ഥവുമല്ല സഹോദരിമാരെ നന്നായിട്ട് കേൾക്കണം ദേഡ നേടെ സീരിയന്മാതിരി പെട്ടെന്ന് ഇവിടെ കരച്ചില് വരില്ല പാച്ച ഇങ്ങോട്ട് നോക്കാം അപ്പൊ നന്നായിട്ട് ഖുർആൻ എന്താ എന്ന് ഈ കെട്ടത് എന്നെ കേട്ട് കേട്ട് കെട്ട് കെട്ട് ഖുർആൻ എന്ന് അറിഞ്ഞിട്ട് ഇന്ന് ഇവിടെ വെച്ച് നമ്മളൊരു ഖുർആൻ പ്രേമിയായി മാറണം ഞാൻ അതാ പറയുക യഥാർത്ഥത്തിൽ ഖുർആാനോ ഒന്ന് നിങ്ങടെ നിർമ്മിച്ചത് യഥാർത്ഥത്തിൽ ഖുർആനോ ശാസ്ത്രം പറയാൻ വേണ്ടി വന്ന ഒരു ഗ്രന്ഥം അല്ലതാണ് ഖുർആാനിന്റെ ആറായിരത്തി അറുനൂറ്റി അറുപത്തി ആറ് ആയത്തുകളിൽ ആയിരത്തിൽ പേരം വരുന്ന ആയത്തുകൾ ശാസ്ത്രവുമായി ബന്ധപ്പെട്ടത് അസ്ട്രോണമി ജോഗ്രഫി ബയോളജി ഫിസിക്സ് കെമിസ്ട്രി എല്ലാം ഖുർഹാനിലുണ്ട് ആയിരത്തിലധികം ആളുകൾ ഫിക്കിങ്ങിന്റെ നിയമം പറഞ്ഞതിനേക്കാൾ ഖുർആൻ ശാസ്ത്രത്തിന്റെ രഹസ്യമാണ് പറഞ്ഞത് എന്നാൽ ഖുർആാന്റെ ലക്ഷ്യം ശാസ്ത്രം പറയൽ ശാസ്ത്രം പറയൽ എന്തിട്ട് മനുഷ്യന്മാരായി അള്ളാ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ രണ്ട് മണിക്കൂർ കൊണ്ട് കുർത്താനും ഞാനൊന്ന് പരിചയപ്പെടുത്തുക രാസ നല്ല വാദം പറഞ്ഞ് അവസാനം പത്ത് സ്ഥലത്ത് ഒരു വായിച്ചു നമുക്ക് അള്ളാഹു തോഫിക്ക് നൽകും എന്നീ നാടിന്റെ ആഘോഷമാണ് ഇന്ന് മലക്കുകൾ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് നോക്കി അത്ഭുതത്തോടെ അള്ളാഹുവിനോട് ചോദിക്കും അള്ളാഹുവേ ഇവരാണോ രക്ത ചൊരിച്ചിലുണ്ടാക്കുമെന്ന് ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തിയ അടിമകളെന്ന് വാനലോകത്തിന്റെ പതിനായിരക്കണക്കിന് മലക്കുകൾ ഭൂമിയെ നോക്കിയിട്ട് അഭിമാനത്തോടെ പുഞ്ചിരിക്കുന്ന രാത്രിയാണിത് ഈ രാത്രി വെറും രാത്രിയല്ല എൽ എൻ ബി കോളേജിന് ബലിതം എടുത്തവനെ നോക്കി മലക്ക് വിളിച്ചിരിക്കില്ല പക്ഷേ പന്ത്രണ്ട് വയസ്സുകാരൻ മുതൽ പതിനഞ്ച് വയസ്സുകാരൻ നോക്കിയിട്ട് മലക്ക് വിളിച്ചിരിക്കൂ കാരണം എന്താ വിഷയം വിട്ടുപോകണ്ട യഥാർത്ഥത്തിൽ കുർആാൻ ശാസ്ത്രം പറയാൻ വേണ്ടി വന്നത് ശാസ്ത്രം പറയൽ കുർാന ലക്ഷ്യമേല്ല നമ്മളെല്ലാരും പറഞ്ഞണ്ടുഹാൻ ശാസ്ത്രമാണ് നമുക്കല്ല ശാസ്ത്രം വിട്ടു അറിയത്തില്ലതാണ് എന്നാൽ ഖുർആാന്റെ ലക്ഷ്യമോ ശാസ്ത്രം പറയാനല്ല എവിടെയൊക്കെ ശാസ്ത്രം പറഞ്ഞിട്ടുണ്ടോ അപ്പോഴൊക്കെ ഖുർഹാനിൽ ഒരു ശൈലി കാണാം ഇടയ്ക്ക് നേരിട്ട് മാറ്റും എന്റെ ഇത് ഖുർഹാന്റെ ലക്ഷ്യമല്ല എന്റെ ലക്ഷ്യം ഇതല്ല ലോകത്തിലെ ഏറ്റവും വലിയ ഒരാഴത്തിന്റെ പകുതിയിൽ ശാസ്ത്രം നിർത്തും ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന നീ ആ സഹോദരങ്ങളെ കാക്കണേ കാക്കണേ